മഴക്കാലൊക്കെ തുടങ്ങാനായി. മഴ പിടിക്കുമ്പോഴത്തേക്കും വീട്ടിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണകളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അതിനുള്ള തേങ്ങകളാണിത്. ഏകദേശം നല്ല ഉണങ്ങിയ തേങ്ങകളാണ് ഇതിനായിട്ട് ഞങ്ങൾ മാറ്റിയിട്ടിട്ടുള്ളത്. വീട്ടിലേക്ക് അരയ്ക്കാനും മറ്റുള്ളത് 6 മാസത്തേക്കുള്ള തേങ്ങകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് ഇനി തേങ്ങ ഇടാൻ കഴിയില്ല. ഇനി ആദ്യം തന്നെ ഈ തേങ്ങകളൊക്കെ പൊളിച്ചെടുക്കണം. നമ്മൾ ചകിരിയൊന്ന് പൊളിച്ച് അടർത്തി എടുത്തിട്ടല്ല തേങ്ങ പൊളിച്ചെടുക്കുന്നത്. ഒരു വ്യത്യസ്ത രീതിയിലാണ് ഞങ്ങൾ തേങ്ങകൾ ഉണക്കാനായിട്ട് പൊളിച്ചെടുക്കുന്നത്. നേരിട്ട് കോടാലി ഉപയോഗിച്ച് വെട്ടിപ്പൊളിക്കുകയാണ്. ഇതുപോലെ കോടാലി ഉപയോഗിച്ചാണ് വെട്ടിപ്പൊളിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പണികൾ എളുപ്പമാകും. ഒറ്റ പൊളിക്കാൻ നമുക്ക് കറക്റ്റ് ഇതുപോലെ പൊളിഞ്ഞു കിട്ടും. ഇതിന് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. അപ്പൊ കോടാലി ഉപയോഗിച്ചൊക്കെ ചെയ്യുമ്പോൾ പണികൾ പെട്ടെന്നാവുന്നുണ്ട്. മറ്റേ നമ്മൾ തേങ്ങ പൊതിച്ച് അതിന്റെ ചകിരി കളഞ്ഞ് തേങ്ങയായിട്ട് എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കോടാലി ഉപയോഗിച്ചാകുമ്പോൾ പണികൾ പെട്ടെന്ന് നീങ്ങുന്നുണ്ട്. ഇങ്ങനെ വെട്ടിപ്പൊളിക്കുന്നതുകൊണ്ട് നമുക്ക് കത്തിക്കാൻ ആവശ്യമുള്ള ചിരട്ടയും അതിന്റെ ചകിരിയും ഒരുമിച്ച് കിട്ടും. അതൊരു ഗുണം തന്നെയാണ്. നമ്മളിങ്ങനെയൊക്കെ പൊളിക്കുമ്പോൾ തേങ്ങ ഇതിൽ നിന്ന് അടർത്തി കഴിഞ്ഞാൽ ഈ ചകിരിയും അതുപോലെ തന്നെ ഇത് തൊണ്ടും ഒരുമിച്ച് തന്നെ നമുക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കാം. ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി ഏകദേശം നമ്മൾ തേങ്ങ ഉണക്കുന്ന സമയത്തിന് ചകിരിയും ഉണങ്ങി കിട്ടും. അപ്പൊ ആ ഒരു ഉപകാരം കൂടെ ഇങ്ങനെ കിട്ടുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഈ പൊളിച്ചതിപ്പം കേടാണ്. നമ്മൾ കേടായത് ഇതുപോലെ തന്നെ മാറ്റിയിടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പൊളിക്കുന്ന സമയത്ത് കേടായതാണ്. കേടായത് നമ്മൾ ഉണക്കുന്നതിൽ മിക്സ് ആയി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയൊക്കെ കേടുവരും. അപ്പം ഇത് ഈ കാണുന്നതൊക്കെ കേടായിട്ട് മാറ്റിയിട്ടതാണ്. നമ്മൾ എടുക്കുന്ന എല്ലാ തേങ്ങകളും നല്ലതാണെന്നില്ല, എന്നാലും പകുതി എന്നല്ല ഒരു കുറച്ചൊക്കെ കേടായി പോകും. അതുപോലെ വെട്ടിപ്പൊളിക്കാൻ നല്ല എക്സ്പീരിയൻസ് വേണം, എന്നാൽ മാത്രമേ തന്നെ ക്ലിയർ ആയിട്ട് ഇതുപോലെ പൊളിഞ്ഞു കിട്ടുള്ളൂ. ഇത് ശരിക്കും മുറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിന്റെ പകുതിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തേങ്ങ അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇങ്ങനെ പൊളിഞ്ഞാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ ഇതിൽ നിന്ന് അടർത്തിയെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ചെരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഈ തൊണ്ടിന്റെ ഉള്ളിൽ നിന്നൊക്കെ തേങ്ങ എടുക്കാനായിട്ട്. ഞാനും ഉമ്മയൊക്കെ രാവിലെ തന്നെ തുടങ്ങിയതാണ് ഈ പണി. നമുക്ക് വെയിൽ കഴിയുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം പരത്തിയിടണം, എന്നാൽ മാത്രമേ ഇത് വൈകിട്ട് ഇതൊക്കെ അടർത്തിയെടുക്കാൻ കഴിയുള്ളൂ. വെയിൽ പോകുന്നതിന് മുന്നേ ഉച്ചയ്ക്ക് മുന്നായിട്ട് തന്നെ ഇതൊക്കെ മുഴുവനായിട്ട് വെട്ടിയിടണം. ഈ പണികളൊക്കെ എളുപ്പമാക്കാനായിട്ട് നമ്മൾ നാസർക്കേനും കൂടെ പണിക്ക് വെച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ പൊളിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നാസർക്ക പെട്ടെന്ന് തന്നെ തേങ്ങകളൊക്കെ പൊളിച്ചിട്ട് തരുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ പൊളിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വെയിലത്ത് കൊണ്ട് പരത്തി വെക്കാം. പക്ഷെ വൈകുന്നേരം ആകത്തേക്ക് നമുക്ക് അടർത്തിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പൊ നാസർക്കൊക്കെ നല്ല അറിയുന്നതുകൊണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ പെട്ടെന്ന് പൊളിച്ചിട്ട് തരുന്നുണ്ട്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ട് തേങ്ങ നമ്മൾ ഇതുപോലെ ഒന്ന് വേർതിരിച്ചിടണം. നമ്മൾ വെട്ടിപ്പൊളിക്കുന്ന സമയത്ത് ഇത് ചേർന്നാ നിൽക്കുക. അപ്പൊ ഇതുപോലെ ഒന്നും രണ്ടാക്കി മാറ്റിയിട്ട് കഴിഞ്ഞാൽ വെയിലത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ സാധിക്കും. അപ്പൊ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുകൊണ്ട് ചില തേങ്ങകൾ ചിലത് വെട്ടിപ്പൊളിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊളിഞ്ഞു കിട്ടും. അല്ലാത്ത നമ്മൾ ഇതുപോലെ ഒന്ന് വേർതിരിച്ചു കൊടുക്കും. ഇങ്ങനെ ആക്കിയിട്ടാൽ ഉണങ്ങി കിട്ടാനൊക്കെ എളുപ്പത്തിലാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഒരു ട്രോളികൾ ഇപ്പൊ നമ്മൾ വെട്ടിപ്പൊളിച്ചതുണ്ട്. അപ്പൊ ഇനി അത് വെയിലത്ത് കൊണ്ടുവിടണം. ഇനി അങ്ങോട്ട് കൊണ്ടുപോകണം. കളത്തിലിട്ടാണ് നമ്മളിതൊക്കെ ഉണക്കിയെടുക്കുന്നത്. അപ്പൊ വലിയ ടാർപോളിൻ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, അതിലിട്ടാണ് തേങ്ങകളൊക്കെ ഉണക്കുന്നത്. ഇപ്പം ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ രാവിലെയൊക്കെ വെട്ടിയ തേങ്ങകൾ നിരത്തി വെച്ചതാണ്. ഇതുപോലെ നിരത്തി വെച്ചാണ് നമ്മളൊക്കെ ഉണക്കിയെടുക്കുന്നത്. അപ്പൊ ഇപ്പൊ കൊടുന്നതും ഇനി ഇതുപോലെ ഷീറ്റിലേക്കൊക്കെ ഇട്ട് ഉണക്കി വിടണം.
പൊളികൾ നമ്മൾ അടർത്തുന്നതുകൊണ്ട് ഇങ്ങനെ കുത്തനെ വെക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും വേർതിരിച്ച് വെക്കുന്നത്. ഇന്ന് പിന്നെ നല്ല വെയിലുണ്ട്. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അടർത്തിയെടുക്കാൻ തുടങ്ങാൻ പറ്റും. നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ പൊളിഞ്ഞു കിട്ടും. ഉള്ളിൽ നിന്നൊക്കെ തേങ്ങകൾ അടർന്നു വരും. ചില തേങ്ങയിലൊക്കെ പൊങ്ങുണ്ട്. ഇതുപോലെ നമ്മൾ അധികം സൂക്ഷിച്ച് വെക്കാത്തതുകൊണ്ട് ഇട്ട തേങ്ങകളെ പെട്ടെന്ന് തന്നെ പൊളിച്ചിടുന്നതുകൊണ്ടാണ് ഇതിലൊക്കെ പൊങ്ങുണ്ട്. പൊങ്ങുമ്പോൾ കഴിക്കാനായിട്ട് മാറ്റിയെടുക്കാം. ദിയമോൾ ഐസുമോളൊക്കെ പൊങ്ങ് വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. പൊങ്ങ് നല്ല ടേസ്റ്റാണ്. എല്ലാ തേങ്ങയിലും പൊങ്ങില്ല, എന്നാലും കിട്ടുന്നത് അത് ഇതിനൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇത്രയും തേങ്ങകളുടെ ഇനി പൊളിച്ചെടുക്കാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ കേടായ തേങ്ങകളാണ്. നമ്മൾ രാവിലെയൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പൊ ഏകദേശം മുഴുവൻ പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രത്തോളം കേടായിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ വർഷത്തേക്കാളും കേടാവൽ കുറവാണ്. നമ്മൾ കൂടുതലൊക്കെ എടുത്തു വെക്കുന്ന തേങ്ങകളാണ് കേട് വന്നു പോകുന്നത്. ഇപ്രാവശ്യം നേരത്തെ തന്നെ വെട്ടി പൊളിച്ചുകൊണ്ട് അധികം കേട് വന്നിട്ടില്ല. ഇനി ബാക്കിയുള്ളത് ഇത് പൊളിച്ചിട്ടതാണ്. ഈ പൊളിച്ചിട്ടൊക്കെ ഒന്നുകൂടെ അടർത്തി രണ്ടാക്കി വേർതിരിച്ച് വെക്കുകയാണ്. വെയിൽ പോകുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ ഇതൊക്കെ വെയിലത്ത് കൊണ്ട് ഇടണം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇന്നലെ നമുക്ക് പൊളിച്ചെടുക്കാൻ കഴിയുള്ളൂ. രാവിലെ തുടങ്ങിയ പണി ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ഒരു 10-20 തേങ്ങയും കൂടെ ഇനി വേറെ നമ്മൾ ചാക്കിലുള്ളതും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് പൊളിച്ചെടുക്കാനുണ്ട്. നമുക്ക് പൊളിക്കാനായിട്ട് ഈ ചാക്കിൽ നമ്മൾ പഴയ സ്റ്റോക്ക് ചെയ്ത് വെച്ച കുറച്ച് തേങ്ങകളുണ്ട്. ഇതുകൂടെ ഇനി അതിലോട്ടിട്ട് പൊളിക്കണം. അങ്ങനെ ഈ 10-25 തേങ്ങ കൂടെ പൊളിച്ചു കഴിഞ്ഞാൽ ഏകദേശം പൊളി കഴിയും. നമ്മൾ ഈ ആയത് ഇനി ഒന്നുകൂടെ ബാക്കി ട്രോളിയിൽ അങ്ങോട്ട് എത്തിക്കുകയാണ്. ഏകദേശം ഷീറ്റിന്റെ മുഴുവനായിട്ട് തന്നെ ഷീറ്റ് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മൾ ചെറിയ ഷീറ്റിലോട്ട് വേറെ ഇടുകയാണ്. വലിയ ഷീറ്റ് ഏകദേശം നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ദാ ഈ കാണുന്നത് ഏകദേശം നമ്മളെ ഷീറ്റിൽ നിരത്തിയതാണ്. ഇതുവരെ വെട്ടിയതൊക്കെ നമ്മൾ ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ബാക്കി ഇപ്പൊ നമ്മൾ ഇടുന്നത് ചെറിയ ഷീറ്റിലാണ്. നമുക്ക് മടക്കി വെക്കാനൊക്കെ എളുപ്പത്തിനാണ് രണ്ട് ഷീറ്റിലായിട്ട് വെക്കുന്നത്. ഇന്ന് തന്നെ ഇതൊന്നും അടർത്തി ഇതിന് തേങ്ങ അടർത്തി കഴിയില്ല. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ ഇത് മൂടി വെക്കേണ്ടി വരും. വലിയ ഷീറ്റിൽ ഇനി സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇതിൽ വെക്കുക. ഒക്കെ നമ്മൾ കുത്തനെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇന്ന് ഭാഗ്യത്തിന് നല്ല വെയിലുണ്ട്. മഴക്കാറുണ്ടായിരുന്നു രാവിലെയൊക്കെ, എന്നാലും ഇപ്പൊ നല്ല വെയിലുള്ളതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഏകദേശം തേങ്ങ ഇതിൽ അടർന്ന് കിട്ടും. ഇന്ന് വൈകിട്ട് മുതൽ നാളെ രാവിലെയൊക്കെ ആയിട്ട് ഇത് അടർത്താനായിട്ട് നിൽക്കണം. പറ്റുന്നത് ഏറ്റവും നല്ലത് നമുക്ക് പണിയെടുക്കാനൊക്കെ രാത്രിയാണ്. രാത്രി ഇരുന്നിട്ട് ശേഷം കുറേ അടർത്തി എടുക്കണം.
കാണുന്ന തേങ്ങകളൊക്കെ തൊണ്ടിൽ നിന്ന് വീണ് പോയതാണ്. അപ്പൊ ഇതിന് വെയിലത്തിട്ട് ഉണക്കുന്നതിന് മുന്നേ നമ്മൾ ചെത്തിയിടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് കഴുകണം. അതുകൊണ്ട് ഇതുപോലെ ചെമ്പിലോട്ട് വാരിയിടാണ്. ഇതിനി കഴുകിയിട്ടാണ് നമ്മൾ ചെത്തിയിടുന്നത്. ഇതിനി അടർത്തേണ്ട പണി വരുന്നില്ല. അങ്ങനെ വെട്ടുന്ന സമയത്ത് തന്നെ തൊണ്ടിൽ നിന്ന് അടർന്നു പോകുന്നതാണ്. ഇതിൽ ചിരട്ടയുടെ പൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഇത് കഴുകിയെടുത്തിട്ടാണ് ചെത്തിയിടുന്നത്. നമ്മൾ ചെത്തുന്ന സമയത്ത് കഴുകിയത്, ആദ്യം തന്നെ കഴുകി വെച്ചാൽ പിന്നെ അത് വെയിലത്തിട്ട് ഒന്നുകൂടെ ഉണക്കേണ്ടി വരും. അപ്പം നമ്മൾ ചെത്തി ഇടുന്ന സമയത്ത് മാത്രം ഇത് കഴുകിയെടുക്കുക. അപ്പം നമ്മളിതുപോലെ ട്രോളിയിൽ നിന്ന് വാരിയിട്ട് ഇത് ചെമ്പിലെടുത്തേക്ക് അടർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കിട്ടുക. ഇത് നമ്മൾ വെട്ടുന്ന സമയത്ത് തന്നെ അടർന്നു പോകുന്നതാണ്. വെള്ളമില്ലാത്ത തേങ്ങകളൊക്കെ ഇതുപോലെ വെട്ടുന്ന സമയത്ത് തന്നെ കൊപ്ര തേങ്ങകളൊക്കെ ഇതുപോലെ അടർന്നു പോരും. ഏകദേശം ലാസ്റ്റുള്ള തേങ്ങകളാണിത്. ഇതിൽ നല്ലൊരു പൊങ്ങ് കിട്ടിയിട്ടുണ്ട്. വലിയ പൊങ്ങാണ്, നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ പൊങ്ങാണിത്. പക്ഷെ പൊങ്ങ് കുറവായിരുന്നു, നമ്മൾ എടുത്തു വെക്കാത്ത തേങ്ങകളായതുകൊണ്ട് പൊങ്ങ് കുറവായിരുന്നു. ഇതാ നല്ല പൊങ്ങ, നല്ല ടേസ്റ്റാണ് പൊങ്ങ് കിട്ടാൻ. ഇപ്രാവശ്യം കിട്ടിയത് കുറവാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് 10-20 പൊങ്ങുകൾ, ഈ വലുപ്പത്തിലുള്ള 10-20 പൊങ്ങുകൾ കിട്ടിയിരുന്നു. ഇതിവിടെ വെയിലത്ത് വെച്ചാൽ ശേഷം തേങ്ങയുടെ പൊളിച്ചെടുത്തത് കഴിഞ്ഞു കിട്ടും. ഇത്രയും തേങ്ങകളൊക്കെ നമ്മൾ പൊളിച്ചെടുക്കുമ്പോഴും വെട്ടിയെടുക്കുമ്പോഴൊക്കെ ആളുകൾ വേണം. എല്ലാവരും ചേർന്നാലേ ഈ പണികളൊക്കെ നീങ്ങുള്ളൂ. അപ്പൊ ഞങ്ങൾ തന്നെ 3 ആൾ ചേർന്നിട്ടാണ് ഈ പണികളൊക്കെ എടുക്കുന്നത്. എന്നിട്ട് ഏകദേശം ഉച്ചയായിട്ടുണ്ട് തീർന്നു കിട്ടാനായിട്ട്. ഇനിയും ഇതിൽ ബാക്കി പണികളെല്ലാം ഉണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയെടുക്കലും നല്ല സിമ്പിളുള്ള കാര്യമല്ല, ഇത് നല്ല ബുദ്ധിമുട്ടുമുണ്ട്. എന്നാലും നമുക്ക് ഫ്രഷായ എണ്ണ കിട്ടും. അതുപോലെ തന്നെ എണ്ണ ഒന്നും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഈ ഒരു ഗുണങ്ങളൊക്കെയാണ് നമുക്ക് ഇതുകൊണ്ട് ഉള്ളത്. അതുകൊണ്ട് കുറച്ച് റിസ്ക് എടുത്താലും ഇതിനുള്ള ഫലം നമുക്ക് നല്ല വെളിച്ചെണ്ണ ആട്ടി കിട്ടുമ്പോൾ ലഭിക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ആണെങ്കിലും. 2 തവണയാണ് ഞങ്ങൾ ആ തേങ്ങയൊക്കെ ആട്ടിയെടുക്കാറുള്ളത്. ഇതിപ്പോ മഴ തുടങ്ങുന്നതുകൊണ്ടാണ് കൂടുതൽ തേങ്ങ ആട്ടി വെക്കുന്നത്. പക്ഷെ 6 മാസം നമുക്ക് ഉപയോഗിക്കാനുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് കൂടുതൽ തേങ്ങകൾ. മറ്റേ മഴ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് വേനലായതുകൊണ്ട് കുറച്ച് തേങ്ങകൾ മാത്രമേ, അതായത് ഇത്ര തേങ്ങകളൊന്നും ആട്ടാനായിട്ട് എടുക്കൂല. നമുക്ക് വേനലിൽ ഉപയോഗിക്കാനുള്ള എണ്ണ മാത്രം. പക്ഷെ ഇത് മഴക്കാലം വരുന്നത് കൊണ്ട് ഇനി മഴ പോകുമ്പോൾ ഏകദേശം ഡിസംബർ മാസമൊക്കെ ആവും. അതുവരെ നമുക്ക് ഉപയോഗിക്കാനുള്ള എണ്ണ വേണം. അതുകൊണ്ടാണ് ഇത്രയും തേങ്ങ ഒരുമിച്ച് ആട്ടിയെടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് സ്റ്റോക്ക് ചെയ്ത് വെച്ച തേങ്ങ ഓണ സമയത്ത് കുറച്ച് വിൽപ്പന നടത്തും. ബാക്കിയുള്ളത് അരയ്ക്കാനൊക്കെ ആയിട്ട് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാലും മഴക്കാലത്തൊക്കെ വീഴുന്ന തേങ്ങകളും നമുക്ക് അരയ്ക്കാനൊക്കെ ആയിട്ട് വീട്ടിൽ കിട്ടും. ഇന്നലെ ഞങ്ങൾ വെയിലത്തിട്ട് ഈ തേങ്ങകൾ ഇന്ന് രാവിലെ തന്നെ അടർത്തിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ കൊട്ടയിലാക്കിയിട്ട് അടർത്താനായി കൊണ്ടുപോവാണ്.
ഇവിടെ അടർത്താനായിട്ട് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചാണ് അടർത്തുന്നത്. കത്തി ഉപയോഗിക്കുന്നുണ്ട്, സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തൊണ്ടോടെ പൊളിച്ചിട്ടതാണ് നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ പറ്റിയ. ചിരട്ടയിലുള്ളത് ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ആയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കത്തിയും ഇതുപോലെ ചെറിയ നമ്മൾ കറിക്കത്തിയൊക്കെ ഉപയോഗിച്ചും ഇതുപോലെ അടർത്തിയെടുക്കാം. ഇപ്പം ഈ കാണുന്നതൊക്കെ നമ്മൾ രാവിലെ അടർത്തി വെച്ചതാണ്. ഈ ചെമ്പിലുള്ളതും അതുപോലെ തന്നെ ബേസണിലൊക്കെ ഇട്ട് വെച്ചൊക്കെ അടർത്തിയതാണ്. അതിന്റെ തൊണ്ടുകളാണ് ഇതൊക്കെ. ധാരാളം തൊണ്ടുകളുണ്ട്. രാവിലെ തന്നെ തുടങ്ങിയോണ്ട് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇത്രയും തൊണ്ടുകളുണ്ട്. ഈ തൊണ്ടിൽ തന്നെ ചിരട്ടയും ചകിരിയും ഒക്കെ ഒരുമിച്ചാണ് നമ്മൾ വെട്ടിപ്പൊളിച്ചുകൊണ്ട്. അപ്പൊ ഇതിനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ ഇവിടെ നിന്ന് മാറ്റണം. നമ്മൾ രാവിലെ തന്നെ ഇവിടെ നിന്നാണ് ചെയ്ത്. ഇപ്പൊ വെയിൽ കൂടിയതുകൊണ്ട് നമ്മൾ ആ സൈഡിലോട്ട് പോയത്. ഇവിടെ നിന്നിട്ടാണ് നമ്മളെല്ലാം അടർത്തിയിട്ടത്. അപ്പൊ അതിന്റെ തൊണ്ടുകളാണ് ഇതെല്ലാം. ശേഷം ഈ ഒരു കണ്ടീഷനിൽ കിട്ടും നമുക്ക് അടർത്തി കഴിയുമ്പോൾ. ഇതിന് ചെത്തിയിടണം. ചെറുതാക്കി ചെത്തിയാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഇത് ചെത്തേണ്ടത്. ചില ആളുകൾക്ക് ഇതിങ്ങനെ പൊട്ടിച്ചിടാണ് ചെയ്യുന്നത്. ഇങ്ങനെ കനം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറിയ നൈസാക്കി തന്നെ ചെത്തിയിടാറാണ് ഞങ്ങൾ ഫാമിലൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ ഞാനും നാസർക്ക് ഉമ്മയൊക്കെ ചേർന്ന് തന്നെയാണ് ഇത് പെട്ടെന്ന് തന്നെ അടർത്തിയിട്ടുള്ളത്. ഇനി കുറച്ചുകൂടെ ഉണ്ട്, ഏകദേശം ഉച്ചയായിട്ടുണ്ട്. രാവിലെ തുടങ്ങിയാണ്. കത്തിയായിട്ട് ഇതുപോലത്തെ കറിക്കത്തി ഉപയോഗിച്ചും അടർത്തിയെടുക്കാം. സ്ക്രൂ ഡ്രൈവറാണ് കുറച്ചുകൂടെ എളുപ്പം കത്തിയേക്കാളും. ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ കിട്ടും. ഉണക്ക് കുറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവുന്നത്. ഈ ഷീറ്റ് മുഴുവനായിട്ടുണ്ട്. ഇനി ഏകദേശം കഴിയാൻ ഇനി ഈ കാണുന്ന ഈ കൂട്ടം മാത്രമേ ഉള്ളൂ നമുക്ക് അടർത്താനായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇന്ന് രാത്രിയോട് തന്നെ ചെത്തി തുടങ്ങും. നാളെ കൊണ്ട് ഇത് വെയിലത്തിട്ട് തുടങ്ങണം. നമ്മൾ പൊളി കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ കുറച്ച് ടൈറ്റ് ആവും. ഇതുപോലെ കറക്റ്റായിട്ട് പൊളിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും. എന്നാലും കിട്ടുന്നുണ്ട്, അത്ര ടൈറ്റ് ഒന്നുമില്ല. വെയിൽ നല്ല ഉള്ളതുകൊണ്ട് ഇന്നലെ വൈകിട്ട് തന്നെ ഏകദേശം അടർന്നെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. മറ്റേ വെയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ആ പച്ച ആയി കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ട് കൂടും. ഇതുപോലുള്ളതൊക്കെ പെട്ടെന്ന് സിമ്പിളായിട്ട് എടുക്കാം. നമ്മൾ പൊളിക്കുന്ന അനുസരിച്ചിരിക്കും അടർത്താനുള്ള എളുപ്പം. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ഡയറക്റ്റ് സെന്റർ തന്നെ പൊളിച്ചെടുക്കുന്നത്. ഇതിന്ന് രാവിലെ തന്നെ ഉമ്മ നമ്മൾ ഇന്നലെ പൊളിച്ച തേങ്ങയിൽ അടർന്ന് പോകുന്നതുണ്ടായിരുന്നു. അത് നല്ലോണം കഴുകിയിട്ട് ചെത്തിയിട്ടതാണ്. അതുകൊണ്ടാണ് ഇത് ആദ്യം തന്നെ ചെത്തിയിട്ടിട്ടത്. ഇത് ഇന്നലെ നല്ല കഴുകിയിരുന്നു. ഇതിലൊക്കെ മണ്ണും അതൊക്കെ പൊട്ടി നമ്മളെ ട്രോളിയിൽ നിന്നൊക്കെ പെറുക്കിയെടുത്ത തേങ്ങകളാണിത്. ഈ കണ്ടീഷനിലാണ് നമ്മൾ ഇനി ചെത്തിയിടുന്നത്. ഈ കാണുന്ന തേങ്ങകളൊക്കെ നമ്മൾ ഈ കണ്ടീഷനിൽ ഇനി ചെത്തിയിടണം. വെയിൽ കാരണം ഇപ്പൊ നമ്മൾ അകത്തോട്ട് വെച്ചാണ് ഇതൊക്കെ പൊളിച്ചെടുക്കുന്നത്. ഇതുപോലെ ഗ്ലൗസ് ഉപയോഗിച്ചാൽ നല്ലതാണ്. നമ്മളെ കയ്യിനൊക്കെ കത്തിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിരട്ടയൊക്കെ തട്ടാതെ ഉമ്മയൊക്കെ ഇതുപോലെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഗ്ലൗസ് ഒക്കെ ഇട്ടാൽ നമ്മൾ കൈ കുറച്ചുകൂടെ മുറിയാതെ കിട്ടും. മറ്റേ കത്തിയായിട്ട് ഇങ്ങനെ കുത്തുന്ന സമയത്തൊക്കെ കത്തി തെന്നി വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അകത്ത് വെച്ചാണ് ഇതൊക്കെ പൊളിച്ചെടുക്കുന്നത്. രാവിലെയൊക്കെ പുറത്തുനിന്ന് വെയിലുണ്ടായിരുന്നു. വെയിൽ കൂടിയതുകൊണ്ടാണ് ഇപ്പോൾ അകത്തോട്ട് കയറിയത്. രാവിലെയൊക്കെ നമ്മൾ നമ്മളെ വീടിന്റെ സൈഡിലുള്ള തിണ്ടിലൊക്കെ ഇരുന്നായിരുന്നു ഇതൊക്കെ ചെത്തിയിട്ടിരുന്നത്.
നിങ്ങൾ അടർത്തിയെടുത്ത തേങ്ങകൾ ഇതുപോലെ ചെത്തിയിടുകയാണ്. ഇങ്ങനെ നൈസാക്കി ചെറിയ പീസുകളാക്കിയിട്ടാണ് ചെത്തിയിടുന്നത്. ഇങ്ങനെ ചെത്തിയിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഈ കാണുന്നതൊക്കെ നമ്മൾ ഇതുപോലെ ചെത്തിയിട്ടതാണ്. നമ്മൾ ഇതുപോലെ ചെമ്പിലോട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെത്തിയിട്ട തേങ്ങകളാണ്. ഇതുണ്ട്, ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. ഇനി ചെമ്പിലും ഇതുപോലെ ബേസിനിലൊക്കെ ആക്കി വെച്ചത് ചെത്തിയിട്ട തേങ്ങകളാണ്. ഇങ്ങനെ ചെറുതാക്കി ചെത്തിയാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അല്ലാതെ നമ്മൾ ഇതുപോലെ പൊട്ടിച്ചിടാം. പൊട്ടിച്ചിട്ട് കഴിഞ്ഞാലൊക്കെ ഇത്രയും കനം വരുമ്പോഴൊക്കെ കുറച്ച് ദിവസം കൂടെ നമ്മൾ വെയിലത്തിടുന്നത് കുറച്ചുകൂടെ ദിവസം കൂട്ടേണ്ടി വരും. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ല കിട്ടാനായിട്ട് നല്ലത് ഇതുപോലെ നൈസാക്കി ചെത്തിയാൽ നല്ല ഉണങ്ങി കിട്ടുമ്പോഴാണ് വെളിച്ചെണ്ണ കൂടുതലായി കിട്ടുന്നത്. പിന്നെ ഇപ്പം മഴയൊക്കെ ഇടമഴ പെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണമെങ്കിലും ഇതുപോലെ നൈസാക്കി ചെത്തിയിടണം. ഇനി ഏകദേശം ഇത്രയും തേങ്ങ കൂടെ ചെത്താനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇന്നലെ രാത്രി തന്നെ ചെത്തി ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇനി ഇന്ന് രാവിലെ ഇതും കൂടെ ചെത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെയിലത്തിടണം. ഇനിയിപ്പോൾ ഈ സമയത്ത് തേങ്ങകൾക്ക് ഇതുപോലെ ഒരു ഒട്ടലുണ്ടാവും, വെയിലത്തിടാത്തതുകൊണ്ട്. നമ്മൾ വെയിലത്ത് നിന്ന് എടുത്ത് ശേഷം പിന്നീട് വെയിലത്തിട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒട്ടലുണ്ടാവും. ഈ ഒട്ടൽ മാറാൻ വേഗം വെയിലത്തിടണം. അപ്പം ആവുന്ന ആവുന്ന വെയിലത്തിടുകയാണ്. ഇതും കൂടെ കഴിഞ്ഞാൽ ഏകദേശം ചെത്തി കഴിയും. ആയ തേങ്ങകൾ നമ്മൾ ഇതുപോലെ വെയിലത്തിടുകയാണ്. നമ്മൾ ആദ്യം ഇട്ട ടാർപോളിൻ ഷീറ്റിൽ ഒരു വൃത്തിയുള്ള വേറെ ഷീറ്റ് വലിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണൊന്നാവാൻ നോക്കണം. അതുകൊണ്ട് ഈ ഷീറ്റിലോട്ടാണ് തേങ്ങ ഇടുന്നത്. അടിഭാഗത്ത് നമ്മൾ ആദ്യം വിരിച്ച ഷീറ്റ് ഉണ്ട്. അതൊക്കെ ഇപ്പൊ ഇന്നലെ രാത്രി ചെത്തിയതൊക്കെ ഇപ്പൊ രാവിലെ തന്നെ വെയിലത്തിട്ട് വെച്ചാണ്. കനം കുറച്ച് ഇടണം. നമ്മൾ ആദ്യം കൊണ്ടേ ഇടുന്നുള്ളൂ. ഇനി നമ്മൾ നൈസായിട്ടിത് പരത്തിയിടണം. എത്ര കനം കുറയുന്ന അനുസരിച്ച് വെയിൽ നല്ല രീതിയിൽ കിട്ടും. ഈ ഒട്ടൽ പെട്ടെന്ന് തന്നെ ഒഴിവാക്കണം. ഈ ഒട്ടൽ കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് കാറിപ്പോവും. അപ്പൊ അതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒട്ടൽ ഒഴിവാക്കിയിട്ട് ഇന്ന് വൈകിട്ട് ഏകദേശം വെയിൽ തട്ടുമ്പോഴത്തേക്കും ഈ ഒട്ടലൊക്കെ പോവും. പിന്നീട് അങ്ങോട്ട് നല്ല വെയിൽ കിട്ടുന്നവരെ ഇതുപോലെ ഉണക്കാനിടണം. എല്ലാ സൈഡിലും ഒരേ കനത്തിലിടണം. നമ്മൾ ആദ്യം ഇതൊക്കെ ഇട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ പരത്തിയെടുക്കാനായിട്ട്. ഇതുവരെ ഇട്ടതൊക്കെ ഇനി നൈസായിട്ട് പരത്തുകയാണ്. നമ്മൾ അപ്പുറത്ത് വേറെ ഷീറ്റ് വിരിക്കണം. ഈ ഷീറ്റിന് ശേഷം മാക്സിമം ആയിട്ടുണ്ട്. അപ്പൊ അത് ഇതുപോലെ ഇനി കനം കുറച്ച് പരത്തിയിടണം. ഇനി അപ്പുറത്ത് നമ്മൾ വേറെ ഷീറ്റ് വിരിക്കാനുണ്ട്. നമ്മൾ കുറച്ചുകൂടെ തേങ്ങ ഇപ്പൊ ചെത്തിക്കൊണ്ട് നിൽക്കുന്നതും ബാക്കി ചെത്തിയത് ഇടാനുണ്ട്. അത് വേറെ ഷീറ്റ് വിരിച്ച് അപ്പുറം ഭാഗത്തിടണം. ആദ്യത്തെ ദിവസമൊക്കെ കുറച്ച് കനം ഉണ്ടാവുള്ളൂ. പിന്നെ ഉണങ്ങുന്നതനുസരിച്ച് കനം കുറഞ്ഞു കുറഞ്ഞു വരും. തേങ്ങ ചുങ്ങും, ചുങ്ങുന്നതനുസരിച്ച് ഇതിന്റെ കനം കുറയും. അപ്പൊ ആദ്യത്തെ ഒരു ദിവസം ഇടുന്നതെന്ന് മാത്രമേ ഇത്രയൊക്കെ കനത്തിൽ തേങ്ങ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല മഴയാണ്. അപ്പം രാവിലെ മുതൽ കിട്ടുന്ന ആ വെയിലാണ് ഇത് ഉണക്കിയെടുക്കാനൊക്കെ ഏറ്റവും നല്ലത്. ഇനി ഉച്ച കഴിഞ്ഞ് മഴ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഇത് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതുവരെ ചെത്തിയിട്ട തേങ്ങകളൊക്കെ നമ്മൾ ഇതുപോലെ പരത്തിയിട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഉണങ്ങി കിട്ടണം. ഏകദേശം ഉണക്കറിയുന്നത് ഇങ്ങനെ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് ഇതിപ്പോ ചതഞ്ഞാ പോകുന്നത്, നല്ല രീതിയിൽ പൊട്ടി കിട്ടും. ഇങ്ങനെ പൊട്ടുന്ന സമയം വരെ നമ്മളിത് ഉണക്കും. എന്നാൽ മാത്രമേ നമുക്ക് ആട്ടിയെടുത്താലൊക്കെ നല്ല വെളിച്ചെണ്ണ കിട്ടുകയുള്ളൂ. അപ്പൊ അതുവരെ നല്ല രീതിയിൽ ഈ തേങ്ങകളൊക്കെ ഉണക്കിയെടുക്കണം.